സൗണ്ട് ഔട്ട്പുട്ട് ഇല്ല എന്ന് പലരും നമ്മുടെ ഓരോ ആൻഡ്രോയിഡിൻ്റെ അടിയിൽ കമൻറ്റുകളൊക്കെ വരാറുണ്ട്. അത് നിങ്ങൾ ശരിയായ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ വാഹനങ്ങളിലേക്ക് ഒരു സിസ്റ്റം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ വില കുറവ് മാത്രം നോക്കാതെ, പിന്നെ വില കുറവ് മാത്രം എടുത്തിട്ട് അത് ക്വാളിറ്റി ഇല്ല, അത് വളരെ മോശമാണെന്ന് മൊത്തം ആൻഡ്രോയിഡുകളെ കുറ്റം പറയാതെ നല്ല സിസ്റ്റങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. മഹേന്ദ്രയുടെ ഏറ്റവും പുതിയ വാഹനമായ XUV 700-ലേക്കാണ് നമ്മുടെ ഇന്നത്തെ ഫിറ്റിംഗ്സ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കമ്പനി കൊടുത്തിരിക്കുന്ന സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്ത് Onkyo എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം നമ്മൾ ഈ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പോവാണ്. പിന്നെ ഒരു അപ്മൗണ്ട് ബാക്ക് ക്യാമറയും നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ 700 എടുത്തിരിക്കുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇന്ന് നമ്മൾ Onkyo എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിനു മുമ്പ് നമ്മൾ പല വീഡിയോസിലായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ഇന്ന് നമ്മൾ XUV 700-ലേക്കാണ് നമ്മൾ ഇന്ന് ഈ ഒരു സിസ്റ്റം നമ്മൾ ചെയ്തിരിക്കുന്നത്. Hi friends, welcome back to Cartech SR. Cartech സാറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
Oh, these brothers my guys, know that they fly, know that they ride or die.
Why they wanna move like that? Why you want gone? Why you want act like that? Why you play hard? No rush, go on, move dumb. Back and forth, push and shove. Make your peace and love turn to peace and gloves. Now you gotta do a run up.
അപ്പോൾ ഒരു XUV 700-ലേക്ക് ഒരു സിസ്റ്റം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും, കമ്പനി വരുന്നൊരു സ്ക്രീൻ എങ്ങനെയാണ് എന്നുള്ളതെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ കമ്പനി 700 വരുമ്പോഴുള്ള ഒരു സ്റ്റീരിയോ മഹേന്ദ്രയുടെ ഈ ഒരു സ്റ്റീരിയോ ആണ് ഈ ഒരു വാഹനത്തിലേക്ക് ഇരുന്നത്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ടെക്നോളജി വെച്ചിട്ടുള്ള ഒരു ഫംഗ്ഷനും കാര്യങ്ങളൊന്നും ഇതിലുണ്ടാവില്ല. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. കമ്പനി കൊടുത്തിരിക്കുന്ന ഈ ഒരു യൂണിറ്റ്, ഹെഡ് യൂണിറ്റ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടാണ് Onkyo എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് നമ്മൾ ഈ ഒരു സിസ്റ്റം നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കമ്പനി വരുമ്പോഴുണ്ടായിരുന്ന ഒരു പാനലാണ് ഈ ഒരു പാനൽ XUV 700-ഓടെ. അപ്പോൾ ഈ ഒരു പാനൽ നമ്മൾ പൂർണ്ണമായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്തു, ഈ ഒരു സിസ്റ്റം നമ്മൾ ചേഞ്ച് ചെയ്തു. അതിനുശേഷമാണ് നമ്മൾ ഇങ്ങനെയൊരു സിസ്റ്റം നമ്മൾ ചെയ്തിരിക്കുന്നത്. Onkyoയുടെ ഒരു സിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ HD ആണ്, 1080 ഫുൾ HD ആണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കൂടാതെ നമുക്ക് Apple CarPlay Android Auto full wireless ആണ് നമുക്കിതിൻ്റെ ആപ്പിൾ കാർപ്ലേ ആൻഡ്രോയിഡ് ഓട്ടോ വരുന്നത്. സൗണ്ട് ഔട്ട്പുട്ട് ഇല്ല എന്ന് പലരും നമ്മുടെ ഓരോ ആൻഡ്രോയിഡിൻ്റെ അടിയിൽ കമൻറ്റുകളൊക്കെ വരാറുണ്ട്. അത് നിങ്ങൾ ശരിയായ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. കാരണം വില കുറവ് മാത്രം നോക്കുന്നത് കൊണ്ടാണ് ആൻഡ്രോയിഡിന് സൗണ്ട് ഔട്ട്പുട്ട് ഇല്ല എന്ന് പറയുന്നത്. യഥാർത്ഥ ആൻഡ്രോയിഡുകൾക്ക് നല്ല സൗണ്ട് ഔട്ട്പുട്ടുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ ദേ ഇതുപോലെ ഇതിൽ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുള്ള 50 വാട്ട്സ് പെർ ചാനലിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അത് കറക്റ്റായിട്ട് കിട്ടും. അതാണ് Onkyoയുടെ ഒരു സ്റ്റീരിയോയുടെ പ്രത്യേകത. 50 വാട്ട്സാണ് പെർ ചാനൽ വരുന്നത്. അപ്പോൾ ഈ ഒരു സിസ്റ്റം നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്താലും നിങ്ങൾ സൗണ്ട് ക്വാളിറ്റി ഇല്ല എന്ന് പറയില്ല. നമ്മളിതിന് മുമ്പ് ഒരുപാട് വീഡിയോസ് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. IPS പാനലാണ്. അതുപോലെ തന്നെ 1280 ആണ് ഇതിൻ്റെ ഡിസ്പ്ലേ ക്വാളിറ്റി കാര്യങ്ങളെല്ലാം വരുന്നത്. പിന്നെ നമുക്കിതിൽ വീഡിയോ ഔട്ട്പുട്ട് ഉണ്ട്. കൂടാതെ നമുക്ക് മൾട്ടി കളർ ഫംഗ്ഷൻ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഫുൾ HD ആണ് വരുന്നത്. പിന്നെ 12 ബാൻഡ് ഈക്വലൈസർ കാര്യങ്ങളെല്ലാം നമുക്കിതിലേക്ക് വരുന്നുണ്ട്. 32 GB ആണ് ഇതിൻ്റെ ഇൻറ്റേർണൽ മെമ്മറി. അതുപോലെ തന്നെ 2 GB ആണ് ഇതിൻ്റെ റാം കാര്യങ്ങളെല്ലാം വരുന്നത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ഓൺകിയോ സിസ്റ്റത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ക്യാമറകൾ എവിടെയാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ വ്യക്തമായ വിഷയം നിങ്ങൾക്ക് കാണിച്ചു തരാം. കമ്പനി കൊടുക്കുന്ന മോഡലിൽ പോലെയുള്ള സെയിം ക്വാളിറ്റിയിലുള്ള ക്യാമറകൾ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. ഇതിൽ കമ്പനി വരുന്ന ഒറിജിനൽ സ്റ്റീരിയോ നമ്മൾ റിമൂവ് ചെയ്ത് വയർ കട്ടിങ്ങോ വാറണ്ടി പോകുന്ന ഇഷ്യൂ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ ഇൻ്റർഫേസ് യൂണിറ്റ് കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു സിസ്റ്റം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ കൂടുതലായി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനം തന്നെ പറയാം, മഹേന്ദ്രയുടെ XUV 700. അപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് നിങ്ങൾക്കും ഇതുപോലെയുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഫിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഇതിൻ്റെ ഓങ്കിയോടെ വർക്കിങ്ങും അതുപോലെ ഓങ്കിയോയ്ക്ക് എത്ര രൂപ നമുക്കൊരു XUV 700-ലേക്ക് എത്ര രൂപയ്ക്ക് നമുക്ക് ഈ ഒരു സിസ്റ്റം നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാമെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ ക്യാമറയുടെ ഇൻസ്റ്റാളേഷൻ എവിടെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ സാധാരണ നമ്മൾ ബൊമ്പർമിക്കാണ് ഇതിൻ്റെ ക്യാമറകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. ഇത് ഈ ഒരു പോർഷനിൽ കമ്പനി കൊടുത്തിരിക്കുന്ന ഈ ക്യാമറയുടെ ഒരു പോർഷനിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു ക്യാമറയും നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. വൈഡ് ആംഗിൾ ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്, അപ്പ് മൗണ്ട് ക്യാമറ. അപ്പോൾ അതേ ഇതുപോലെ വാഹനത്തിൽ ഒരു ക്യാമറ ഉണ്ടെന്നുള്ളൊരു ഫീൽ വരില്ല. ഇവിടെ ഹോൾ അടിച്ച് പിടിപ്പിക്കുന്നുള്ളവർ പലരും കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഇങ്ങനെ ഒരു പോർഷനിൽ നമ്മൾ ഈ ഒരു ക്യാമറയുടെ ഇൻസ്റ്റാളേഷൻ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കസ്റ്റമർ എപ്രകാരം പറയുന്നുവോ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മുടെ ക്യാമറ എങ്ങനെ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നു, അതിൻ്റെ സിസ്റ്റം എങ്ങനെയുള്ളത് തിരഞ്ഞെടുക്കണം എന്നുള്ളതൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഇതിലേക്ക് ചെയ്തിരിക്കുന്ന അത്രയും നല്ല ക്വാളിറ്റി എന്ന് തന്നെ പറയാം. 2 ഇയർ ആണ് നമുക്ക് ഓൺകിയോടെ വാറണ്ടി കാര്യങ്ങളും വരുന്നത്. സാധാരണ ഒരു വാഹനത്തിലെ ഒരു ഫിറ്റിങ്സ് പോലെയല്ല ഇങ്ങനെയുള്ള മഹേന്ദ്ര XUV 700-യുടെ ഫിറ്റിങ്സ് വരുന്നത്. സാധാരണ നമുക്കൊരു മാരുതി അതുപോലെയുള്ള വാഹനങ്ങളിലേക്ക് ചെയ്യുന്ന ഒരു വാഹനം ചെയ്യുന്നതിൻ്റെ 2 ഇരട്ടി സമയം നമുക്ക് ഈ ഒരു വാഹനത്തിലേക്ക് ഇതുപോലെ ചെയ്യാൻ വേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഏകദേശം വിഷ്വൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, നമ്മൾ വർക്ക് ചെയ്യുന്ന വീഡിയോസ് കാര്യങ്ങളെല്ലാം. അപ്പോൾ എത്രത്തോളം പാർട്സുകൾ ഈ ഒരു വാഹനത്തിൽ നിന്ന് ഊരേണ്ടി വരുമെന്നുള്ളത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒരു സ്റ്റീരിയോയും അതുപോലെ തന്നെ ഒരു ക്യാൻപസ് യൂണിറ്റും അതുപോലെ തന്നെ ഒരു ക്യാമറയും നമുക്ക് ഈ ഒരു XUV 700-ലേക്ക് ഫിറ്റ് ചെയ്യണമെങ്കിൽ എത്രത്തോളം സമയമെടുക്കും എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. എത്രത്തോളം പാർട്സുകൾ നമുക്കതിൽ നിന്ന് ഊരിയെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ല കൃത്യതയോടുകൂടി ചെയ്യുന്ന നിങ്ങൾക്കും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളും അതുപോലെ തന്നെ ജെനുവിനായിട്ടുള്ള ആക്സസറീസുകളെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു സിസ്റ്റം ടോട്ടലായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്ത് നമ്മൾ ഇതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്നുള്ളതും റിവേഴ്സ് ക്യാമറയുടെ ക്ലാരിറ്റി കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണാം. ചെയ്തിരിക്കുന്ന ഓൺകിയോടെ ഒരു സ്റ്റീരിയോ XUV 700-ലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത് ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ കാഴ്ചയ്ക്ക് നല്ലൊരു കിടിലൻ ലുക്ക് എന്ന് തന്നെ പറയാം. ഈ ഒരു സിസ്റ്റം വന്നപ്പോഴാണ് അതിൻ്റെ ഒരു റിയൽ ലുക്കിലേക്ക് ഈ ഒരു ഫംഗ്ഷൻ വന്നത്. കാഴ്ചയ്ക്ക് നല്ല അടിപൊളി ലുക്ക് എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ നമുക്ക് 2 ഇയർ ആണ് ഇതിൻ്റെ വാറണ്ടി. പിന്നെ ഹാങ് ആവുമോ അതുപോലെ തന്നെ സ്പെക്ക് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഈ ഒരു സിസ്റ്റത്തിന് ഉണ്ടാവില്ല.
2 ഇയർ നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഹൈ ക്വാളിറ്റി എന്ന് തന്നെ പറയാം. സൗണ്ട് ക്വാളിറ്റിക്ക് പ്രത്യേകതയുണ്ട്. ഓൺകിയോയുടെ സിസ്റ്റം ഒരു XUV 700-ലാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫംഗ്ഷനും കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ദേ ഇതുപോലെയാണ്. മാക്സിമം നമുക്ക് കാണിച്ചു തരാൻ പറ്റുന്ന ഒരു രീതിയിലൊക്കെ നമുക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ റിവേഴ്സ് ക്യാമറയുടെ ക്ലാരിറ്റി ഇതേ ഇതുപോലെയാണ് ഇതിൻ്റെ റിവേഴ്സ് ക്യാമറ വരുന്നത്. അത്യാവശ്യം നല്ല കവറേജോട് കൂടി നമുക്ക് റിവേഴ്സ് ക്യാമറ കാണാൻ സാധിക്കും. നമ്മുടെ കാറിൻ്റെ ഒരു ഡെമോ പോലെയാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വൈഡ് ആംഗിളിൽ തന്നെ നമുക്കിതിൻ്റെ ക്യാമറ കാണാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ സ്പെക്ക് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞു. പിന്നെ ഇതിൻ്റെ വർക്കിംഗ് ക്വാളിറ്റി നമുക്കിത് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു സൗണ്ട് ഔട്ട്പുട്ട് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. ഇത്രയൊക്കെയാണ് നമുക്ക് ഈ ഒരു സിസ്റ്റത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഓഫറുകളും വില കുറവും മാത്രം കണ്ട് ഓടിപ്പോകാതെ നിങ്ങൾക്ക് ആവശ്യമുള്ളതും നിങ്ങൾക്കത് ലൈഫ് ടൈം ഉപയോഗിക്കാൻ താല്പര്യമുള്ളതുമായ നല്ല സ്പെക്കും കാര്യങ്ങളെല്ലാം നോക്കിയ സിസ്റ്റം നോക്കി നിങ്ങൾ സെലക്ട് ചെയ്യാൻ തയ്യാറെടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഈ ഓൺകിയെ കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കിട്ടും. പയനിയർ കോർപ്പറേഷൻ തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കിട്ടും. ഇത്രയൊക്കെയാണ് നമുക്ക് ഈ ഒരു സിസ്റ്റത്തെക്കുറിച്ചും ഇതിൻ്റെ വർക്കിങ്ങിനെ കുറിച്ചും പറയാനുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും പുതിയ വാഹനങ്ങളിലേക്കും സിസ്റ്റം ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.
Dancing, dancing that fire, fire. I like to see how you move, darling. Oh, baby, please, you look so flawless.